പച്ചപ്പട്ടാണി വെച്ചിട്ട് ഇന്നൊരു കറി ഉണ്ടാക്കാം. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ കറിയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഉള്ളി എടുത്ത് നീളത്തിൽ മുറിച്ച് വെച്ച് ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് നമ്മൾ നല്ലപോലെ ചൂടാക്കി കുറച്ച് എണ്ണയൊഴിച്ച് ഈ ഉള്ളി ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴന്ന് വരണം, എന്നാലേ നമുക്കിത് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നല്ലപോലെ വഴലാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുത്താൽ, ഉപ്പോ പഞ്ചസാര ഏത് ഇട്ട് കൊടുത്താലും നല്ലപോലെ വഴന്ന് കിട്ടും. അതിൻ്റെ കൂടെ ഒരു രണ്ട് തക്കാളി, രണ്ട് തക്കാളി എന്ന് പറഞ്ഞാൽ അധികം വലിപ്പമൊന്നും വേണ്ട, മീഡിയം സൈസുള്ള ഒരു തക്കാളി, രണ്ട് തക്കാളി, വലുതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ഇട്ടാൽ മതി. അതിട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ട് ചൂട് പോയതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു അര കപ്പ് തൈര് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊത്തമല്ലി ഇല, മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതിന് ശേഷം ചീനച്ചട്ടി വെക്കുക. ചീനച്ചട്ടി വെച്ച് എണ്ണ നല്ലപോലെ ചൂടാവാനായിട്ട് വിടുക. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത്, കടുക് നല്ലപോലെ കിടന്ന് പൊട്ടുന്നുണ്ട്. അങ്ങനെ പൊട്ടട്ടെ കടുക്. കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി വേണമെന്നുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുകയൊന്നുമില്ല ചേർക്കുന്നത്. കൂടെ രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് നല്ലപോലെ ഇതും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ മൂത്ത് വരും, എന്നാൽ പച്ചമണമൊക്കെ മാറി ഇത് കളറ് ചെറുതായി മാറി വരും. അപ്പോഴേ നമ്മൾ ഈ അരച്ച് വെച്ച മസാലക്കൂട്ട് ഇതിനകത്തോട്ട് ചേർക്കുക. മിക്സിയിൽ അരച്ച് തൈരും കൂടെ കൂട്ടി അരച്ചതുകൊണ്ട് നല്ലപോലെ കട്ടിക്കുണ്ടാവും. നല്ലപോലെ അതും ഇതിൻ്റെ കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി ഇതിൻ്റെ പച്ചമണമൊക്കെ ചെറുതായി മാറി വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഒരു ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇടാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഉണ്ടെങ്കിൽ ഗരം മസാലപ്പൊടിയും കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം ഇതിനകത്തോട്ട്. ഇട്ട് നല്ലപോലെ ഇതുമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആവണം. മിക്സായി കഴിയുമ്പോഴത്തേക്കും ജീരകപ്പൊടി ഉണ്ടെങ്കിൽ ജീരകപ്പൊടി ഇടുന്നത് നല്ലതാണ്. ഞാൻ കയ്യിൽ ഉണ്ടായിരുന്നു കുറച്ച്, അതുകൊണ്ട് ഞാൻ കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കുക. അപ്പോൾ പച്ച കളറെല്ലാം മാറി ഒരു ചെറുതായിട്ട് കളർ ഒരു ഓറഞ്ച് ഷെയ്ഡിലോട്ട് ചെറുതായിട്ട് വരാൻ തുടങ്ങി. അപ്പോഴത്തേക്കൊക്കെ ഇത് നല്ലപോലെ വഴന്ന് നല്ലപോലെ പച്ചമണമൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വാരി വൃത്തിയാക്കി വെച്ച ഗ്രീൻ പീസ് പച്ചപ്പട്ടാണിയാണിത്. നല്ല ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് ഇഷ്ടമായിട്ട് പച്ചപ്പട്ടാണി കിട്ടാനുണ്ട്. അതുകൊണ്ട് അത് പൊളിച്ചതുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് മൂടി വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി. വേഗം വെന്ത് കിട്ടുന്ന സാധനം. അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കെട്ട് മല്ലിയിലയായിരുന്നു ഞാൻ നന്നാക്കി വെച്ചിരുന്നത്. ആ ഒരു കെട്ട് മല്ലിയിലയും കൂടെ ചേർത്ത് ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമ്മൾ ഈ തൈര് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തൈര് ചേർക്കുമ്പോൾ കറിക്കൊരു ടേസ്റ്റും വരും. അത് മാത്രമല്ല ഉലുവയിലേക്ക് ചെറുതായി കയ്പുണ്ടാകും. ആ കയ്പ്പ് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തൈര് ചേർക്കുന്നത്. തൈരില്ലെങ്കിൽ നമ്മൾ എന്താക്കണം, ഒരു നാരങ്ങ പിഴിഞ്ഞതും കൂടെ ചേർക്കാം. ഒരു നാരങ്ങേൻ്റെ അരമുറിയായാലും മതി, നല്ല പുളി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കയ്പ്പ് നമുക്ക് അത്രയ്ക്ക് എഫക്ട് തോന്നൂല, ടേസ്റ്റ്, കയ്പ്പിൻ്റെ ടേസ്റ്റ് തോന്നൂല, ചെറിയൊരു പുളി രസമേ തോന്നുള്ളൂ. അല്ലെങ്കിൽ ഈ മല്ലിയിലയ്ക്ക് നല്ല കയ്പ്പാണ്. ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കാം, ചപ്പാത്തിക്ക് ഉപയോഗിക്കാം, ചോറിന് കൂട്ടി തിന്നാൻ പറ്റും. അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കുക ഇത്. അങ്ങനെ നമ്മുടെ മല്ലിയില ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും ചോറിനും എല്ലാം ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം.
പട്ടാണി നാലഞ്ച് മിനിറ്റ്.
പച്ചപ്പട്ടാണി ഈ സീസണിൽ മാത്രമേ കിട്ടുള്ളൂ.
കുറച്ച് കളിച്ചല്ലോ.
ഗ്രീൻ പീസ് ഉണങ്ങിയതാണെങ്കിൽ ഒരു ദിവസം മുമ്പേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് വെച്ച് നോക്കാം.
കറിയായി. ഇത് ദോശയ്ക്ക് രാവിലെ കൂട്ടാം.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.